Hello, good morning. ഇന്നും ഒരു ചെറിയ മോർണിംഗ് റുട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് ഒരു മോർണിംഗ് റുട്ടീൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വന്നു. ദേവൂട്ടിക്ക് മാഗി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ സോനു പാല് വാങ്ങാൻ പോയിട്ട് വന്ന ഗ്യാപ്പിൽ 2 പാക്കറ്റ് മാഗിയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടിക്ക് മാഗി ഉണ്ടാക്കുകയാണ്. ആ കൂട്ടത്തിൽ സോനു അട മതി എന്ന് പറഞ്ഞു. ഇവിടെ അടയെന്ന് വെച്ചാൽ സോനു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, മീൻസ് നല്ല തിരക്കുള്ള ടൈമിൽ സോനു ഇത് തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ ഇന്ന് ഇത്തിരി ലേറ്റായി പോയതുകൊണ്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അടയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ പാലിതേ ചൂടാക്കാൻ വെക്കുകയാണ് കേട്ടോ. പാല് ഞാൻ കുടിക്കില്ല, സോനുവിനും കുഞ്ഞിനും വേണ്ടിയാണ്. അപ്പോൾ നമ്മൾക്ക് അടയ്ക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ധൃതി പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുക, പിന്നെ സോനുവിനെ ഓഫീസിൽ വിടുക, എല്ലാം ഒരു തിരക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ അട പരത്താൻ വേണ്ടി സ്റ്റൗ ഓണാക്കിയിട്ട് പാൻ വെച്ച് കൊടുത്തു. അതിന് മുകളിലോട്ട് ഇത്തിരി ഒരു 1-2 ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കണമല്ലോ ഒരു മയത്തിന് വേണ്ടി. പിന്നെ എനിക്ക് ഭയങ്കര ഒരു എളുപ്പ പരിപാടി ഈ ബ്രഷ് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ നേരത്തെ തുണിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഭയങ്കര മെനക്കെട്ട പരിപാടിയായിരുന്നു. ചിലപ്പോൾ കൈ പൊള്ളുമായിരുന്നു. ഞാനെടുത്ത തുണി തീരെ ചെറുതായി പോയതുകൊണ്ട് പലതവണ കൈ പൊള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തപ്പിപ്പിടിച്ച് ഞാൻ അതിന് വേണ്ടി ഒരു ബ്രഷ് വാങ്ങി. ഇതെല്ലാ ഷോപ്പുകളിലും കിട്ടാറുണ്ട്. പക്ഷേ ഇതെനിക്കിവിടെ റോഡ് സൈഡിൽ ഇതിന് എത്ര 30 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ അതൊരെണ്ണം വാങ്ങി എന്തായാലും. അപ്പോൾ അത് ഞാൻ ഓരോ ഓരോ ഉരുളയായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക. കയ്യിലിത്തിരി വെള്ളം നനച്ചിട്ട് വേണം പരത്താൻ. കയ്യിലിത്തിരി വെള്ളം നനയ്ക്കുവാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ദേവുട്ടിക്കും എനിക്കും സോനുവിനും ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ ഞാൻ പഞ്ചസാരയാണ് ഇട്ടത്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. ഇവിടെ പാലക്കാടൊക്കെ വെല്ലമോ വെല്ലം എന്നൊക്കെ പറയും. അതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയേനെ. എന്നാലും കൈ കിട്ടിയത് ശർക്കര ഇല്ലാത്തത് കൊണ്ട് ഞാൻ പഞ്ചസാര വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം കട്ടിയില്ലാതെ പരത്തുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. എനിക്കും അതാണിഷ്ടം. അതുകൊണ്ട് കനം കുറച്ചിങ്ങനെ പരത്തി പരത്തി എടുക്കുകയാണ്. അത് പരത്തുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പാലിത് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പാലിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുന്നത് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നാലേ നമുക്ക് ആ നല്ല നെയ്യ് കിട്ടുള്ളൂ, വെണ്ണ കിട്ടുള്ളൂ. ഇനി ആ പരത്തിയ മാവിനോട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ദേവുട്ടിക്കായിരുന്നെങ്കിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇപ്പം സോനുവിന് നെയ്യ് വേണ്ട, വെളിച്ചെണ്ണ മതി എന്ന് പറഞ്ഞു. ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണ അവിടെയെല്ലാം ഒന്ന് സ്പ്രെഡ് ആവണമല്ലോ. നല്ല ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ചിലർ ചോദിക്കും ഇത് ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാമോ, ഇതൊരു 4 മണി പലഹാരമായിട്ടല്ലേ? അങ്ങനെയൊന്നുമില്ല, നമുക്ക് രാവിലെ എന്ത് കഴിക്കാൻ തോന്നുന്നു അത് കഴിക്കുക.
ഇതിപ്പോൾ രാവിലെ കഴിച്ചാൽ എന്ത് പറ്റും? ഒന്നും പറ്റില്ലല്ലോ. അപ്പം ഒരു സിമ്പിൾ പരിപാടിയും കൂടിയാണ്. അപ്പം ഞാനതുകൊണ്ട് രാവിലെ തന്നെ ഇതുണ്ടാക്കി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് താനും, അതുകൊണ്ട് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അതവിടെ ആകട്ടെ. ഞാൻ സോനുവിന് പാല് കൊടുത്തില്ല. അപ്പം സോനുവിനും കുഞ്ഞിനും പാല്, ദേവൂട്ടിക്ക് പതിയെ കൊടുക്കുകയുള്ളൂ. സോനുവിനെ വിട്ട് കഴിഞ്ഞിട്ടാണ് ദേവൂട്ടിയുടെ കാര്യം നോക്കുക. അപ്പോൾ സോനുവിനുള്ള പാല് റെഡിയായിട്ടുണ്ട്. ഇനി ആ അട കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അപ്പം ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് കരിയരുത്, മൊരിഞ്ഞു പോകണ്ട, ഇത് കറക്റ്റ് പാകത്തിനാണ്. ഇനി എന്തായാലും സോനുവിന് കൊണ്ട് കഴിക്കാൻ കൊടുക്കട്ടെ. അടുത്തത് ദേവൂട്ടിക്കുള്ള, ഞാൻ ദേവൂട്ടിക്ക് മാഗി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദേവൂട്ടിയും സോനുവും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുക. ദേവൂട്ടിക്ക് ഓൾറെഡി ഞാൻ കൊടുത്തു കേട്ടോ. നമ്മുടെ ദേവു ഇവിടെ, ദേവൂശി ഇവിടെ നിന്ന് മാഗി കഴിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് മാഗി. പക്ഷെ ഞാൻ എപ്പോഴും കൊടുക്കാറില്ല. എനിക്ക് തോന്നുന്നു മാസത്തിൽ ഒരു തവണ എങ്ങാണ്ടേ ഉള്ളൂ മാഗി വാങ്ങുന്നത്. ഇവിടെ വല്ലപ്പോഴും വാങ്ങിയെങ്കിലേ ഉള്ളൂ മാഗി. അപ്പോൾ ദേവൂട്ടി അവിടെ ഇരുന്ന് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ പാലിൽ നിന്ന് നെയ്യ് എടുക്കുന്നതുകൊണ്ട് ദേവ് കൊണ്ടോ മുകളിലിങ്ങനെ പാട വന്ന് കിടക്കും. അപ്പോൾ ഇതുപോലെ എടുത്ത് ഞാൻ പാലൊന്ന് തണുത്ത ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അപ്പോൾ എന്തായാലും ആ പാൽ അവിടെ നിന്ന് തണുക്കട്ടെ, ഞാൻ ഒന്ന് അടച്ച് വെക്കാം. ഇനി എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് മാഗി തന്നെയാണ്. കുറേ നാളായി ഇവിടെ മാഗി വാങ്ങാത്തതുകൊണ്ട് തന്നെ അത് കൈ കിട്ടിയപ്പം ഒരാഗ്രഹം എനിക്ക് മാഗി സൂപ്പ് ഉണ്ടാക്കി കുടിക്കാൻ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഈ മാഗി വാങ്ങുമ്പോൾ ഞാൻ സൂപ്പ് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതിൽ മാഗി എല്ലാം ഇട്ട ശേഷം വെള്ളം അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വന്ന ശേഷം അതിൽ മുട്ട പൊട്ടിച്ച് ഒഴിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, സാധാരണ മാഗി എന്ന് പറയുമ്പോൾ വറ്റിച്ചെടുക്കുക അങ്ങനെയല്ലേ, ഇത് സൂപ്പ് പോലെ തന്നെ വെള്ളം പോലെ. അപ്പോൾ ആ വെള്ളം കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ആ മസാലയുടെ ഒക്കെ ഒരു ഫ്ലേവറൊക്കെ ആകുമ്പോൾ സൂപ്പ് പോലെ കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരാഗ്രഹം കേട്ടോ, കുറേ നാളായില്ലേ ഇതൊക്കെ വാങ്ങിയിട്ട്. അപ്പം സാധനങ്ങളൊക്കെ ഏകദേശം വാങ്ങി വാങ്ങി വരുന്നതേ ഉള്ളൂ. പിന്നെ നെയ്യ്, ഇത്തിരി നെയ്യ്, ഞാൻ ഇത്തിരി നെയ്യ് വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പം അത്യാവശ്യം നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പേരിന് ഇത്തിരി നെയ്യ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെയ്യ് ഇടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. എന്താണെന്നറിയാം, നെയ്യ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്ന ശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാം നമുക്ക് കേട്ടോ. ഒന്ന് തിളക്കട്ടെ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. മുട്ട പൊട്ടിച്ചുടനെ അങ്ങ് ഇളക്കി കൊടുക്കരുത്. ഞാൻ അതൊന്ന് ഇതുപോലെ വരണം. അപ്പം തന്നെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതൊരു പൊടി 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 പോലെ ആയിപ്പോവും. അങ്ങനെ വരല്ല്, ഒരു കട്ടയ്ക്ക് ഇതുപോലെ വന്ന് കിടക്കണം. അപ്പോഴാണ് കഴിക്കാനും കുടിക്കാനും ഒരു ടേസ്റ്റ്. അപ്പം ഇതുപോലെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ മാഗി സൂപ്പ് ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ, ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ഹലോ, അപ്പം എൻ്റെ മോർണിംഗ് റുട്ടീൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ മോർണിംഗ് റുട്ടീനൊക്കെ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം കണ്ടിട്ടുള്ളവർക്കറിയാം ചെറിയൊരു മോർണിംഗ് റുട്ടീൻ. അപ്പം ഞാനിപ്പം എൻ്റെ സൂപ്പ്, മാഗി സൂപ്പ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. So thank you for watching. Bye.